ഒരുപാട് അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രാമത്തിലെ ഒരാങ്ങളെയും പെങ്ങളും എല്ലാ ആചാരങ്ങളും തെറ്റിച്ചുകൊണ്ട് തമ്മിൽ ബന്ധപ്പെടുന്നു. അതോടുകൂടി ഗ്രാമത്തിന് വലിയൊരു ശാപമായിട്ട് ശേഷം ഓരോരുത്തരുടെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം കാരണം അന്വേഷിച്ച് നടക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ജഗ് ഫേസ് എന്ന് പറഞ്ഞ 2013 റിലീസ് ചെയ്ത സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ കാണുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നായികയായിട്ടുള്ള ആടേനെയാണെങ്കിൽ അവളുടെ ബ്രദറായിട്ടുള്ള ജസപ്പി ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവൾ ഓടിപ്പോകുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ഓടി വന്ന് പുറകിൽ നിന്ന് പിടിക്കും. അതിനുശേഷം അവളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കും. പക്ഷെ അവരിപ്പോൾ ചെന്ന് കിടന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയെന്ന് പറഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും ഹീൽ ചെയ്ത് പോകാൻ വേണ്ടി. അന്നേരം അവൾ തൽക്കാലം അവിടെ വെച്ച് വേണമെന്ന് പറയുമ്പോഴത്തേക്കിനും രണ്ടുപേരും അവിടുന്ന് മാറിപ്പോയി ഒരു മരത്തിന്റെ അവിടെ പോയി ബന്ധപ്പെടും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ആ വില്ലേജിൽ തന്നെയുള്ള കാർപ്പൻ്ററായിട്ടുള്ള ദുബായിനെയാണ്. അവനാണെങ്കിൽ ഒരു ജഗ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ ജഗ്ഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ആ വില്ലേജിൽ തന്നെ ആരുടെയും ഒരു ഫേസ് തന്നെ വന്നുകൊണ്ടിരിക്കും. ആ വരുന്ന ഫേസിലുള്ള ആളാണെങ്കിൽ ആ വില്ലേജിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യണമായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ അവന് കിട്ടിയ ഫേസ് ആണെങ്കിൽ കൊണ്ട് ഓവനി വെക്കും. പെട്ടെന്നാണെങ്കിൽ ആ കാട്ടിൽ നിന്ന് ഒരു അനക്കമൊക്കെ കേൾക്കും. ഇതെല്ലാം കഴിഞ്ഞ് ആടെയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ ബോർഡേന്ന് പറഞ്ഞ് അവിടുത്തെ തന്നെയുള്ള ഒരു പയ്യനുമായിട്ട് ഇവളെ കല്യാണം ഉറപ്പിച്ചായിരുന്നു. ഇവളോട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഇവൾ പറയും ഇവൾ പോയി ആ കുഴിയോട് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറയും. എന്നാൽ അവൾ പോകുന്നത് ദുബായുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ ചെന്ന ശേഷം പീരീഡ് അന്ന് കാണിക്കാൻ വേണ്ടി റെഡ് പെയിൻറ്റ് എടുത്ത് തുണിയിലേക്കൊക്കെ അടിക്കും. അത് കഴിഞ്ഞ് പെയിൻറ്റ് കഴുകാൻ വേണ്ടി തോട്ടിലേക്ക് പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു ക്രീച്ചർ അവളുടെ പുറകെ വന്നിരിക്കുന്നതിന്റെ റിഫ്ലക്ഷൻ അവൾ കാണുന്നത്. സംശയം തോന്നി ഇവളാണെങ്കിൽ വീണ്ടും ദുബായുടെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും അവനവിടെ നിൽപ്പുണ്ടായിരുന്നു. അവനവളോട് മ്യൂസിക് വെക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ നൈസായിട്ട് നൈസായിട്ട് അവളൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് അവിടെ നിന്നെല്ലാം പോയി നോക്കുമ്പോഴത്തേക്കിനുമാണ് ഇവൾ കാണുന്നത് ഓവൻ്റെ അകത്തിരിക്കുന്ന ജഗ്ഗിലെ ഫേസ് ആണെങ്കിൽ ഇവളുടെ ഫേസുമായിട്ട് സാമ്യമുണ്ടായിരുന്നു. അപ്പം തന്നെ അവൾക്ക് പിടികിട്ടും ഇവളാണ് അടുത്തായിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവളാണെങ്കിൽ അവിടെ നിന്ന് അതെല്ലാം എടുത്ത് മാറ്റി തൊട്ടടുത്തൊരു കുഴിയെടുത്ത് അവിടെ കുഴിച്ചിടും. തിരിച്ച് വീട്ടിൽ വന്ന ഇവളാണെങ്കിൽ അവളുടെ അമ്മയായിട്ടുള്ള ലോറിസിനോട് അന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന ഡിന്നർ പാർട്ടിക്ക് വരാൻ വലിയ താല്പര്യമൊന്നുമില്ലെന്നൊക്കെ പറയും. അവളുടെ അമ്മയാണെങ്കിൽ ഇവളുടെ റൂഡായിട്ടുള്ള ഈ ക്യാരക്ടറിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കും അവൾ പീരീഡ് ഒരു കാരണമായിട്ട് പറയും. പക്ഷേ അവളുടെ അമ്മയാണെങ്കിൽ ഇവിടെ മാറ്റി എടുത്ത് ചെക്ക് ചെയ്തിട്ട് അതൊന്നും ഒരു വാലിഡായിട്ടുള്ള കാരണമല്ലെന്ന് പറയും. ഇതേസമയം അവർ അച്ഛനായിട്ടുള്ള സസ്റ്റൈനിൽ നിന്ന് പെങ്ങളുടെ കല്യാണം ഉറപ്പിച്ച കാര്യം ജസബി അറിഞ്ഞായിരുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ അവന് വിഷമം തോന്നും. അങ്ങനെ വൈകുന്നേരം അവരെല്ലാം ഡിന്നർ പാർട്ടി തുടങ്ങും. ഇതേ സമയത്ത് അവളുടെ അച്ഛനാണെങ്കിൽ ആദ്യം ആ കുഴിക്ക് നന്ദി പറയും ഇവരുടെ എല്ലാ സന്തോഷങ്ങളും തരുന്നതിന് വേണ്ടി. ഈ സമയത്തെല്ലാം ജസബി ആണെങ്കിൽ അസ്വസ്ഥനായിട്ടിരിക്കുമായിരുന്നു. അവൻ ചെന്നിട്ട് ബോഡിനെ കൺഗ്രാറ്റ്സ് ഒക്കെ ചെയ്യും, അവൻ ഇത്ര നല്ല വൈഫിനെ വേറെ ഒന്നും കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ജസബി ആണെങ്കിൽ ചെന്ന് ആടയോട് വാൻ ചെയ്യും. ഉടനെ തന്നെ വിർജിനിറ്റി ടെസ്റ്റ് ഇവരെല്ലാം കൂടെ നടത്തുമെന്ന് പറഞ്ഞ്. പിന്നീട് ആ രണ്ട് ഫാമിലിയിലെ അമ്മമാരാണെങ്കിൽ ഇതിനെപ്പറ്റി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ടോറിസ് ആണെങ്കിൽ തൻ്റെ മകളുടെ വിർജിനിറ്റിയെ പറ്റി നല്ല കോൺഫിഡൻസ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് ആടയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജസബി ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നതിനെ പറ്റി ചോദിക്കുന്നത്. അന്നേരമാണ് ഇവൾ പറയുന്നത് ബോഡി ഈ ഫാമിലിയിലേക്ക് വരുന്നതിന് അവന് വലിയ താല്പര്യമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ. അന്ന് രാത്രിയാണെങ്കിൽ ഇവൾ ഇവളുടെ വല്യച്ഛന് കൊണ്ട് ഭക്ഷണം കൊടുക്കും. പുള്ളിനെയാണെങ്കിൽ എല്ലാവരും ഒരു ട്രെയിലറിലായിട്ട് മാറ്റി താമസിപ്പിച്ചേക്കുമായിരുന്നു. അവിടെ വെച്ച് ഇവളാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. അതെല്ലാം കേട്ട് പുള്ളി പേടിച്ചിരിക്കും. പിറ്റേ ദിവസം ആടെയാണെങ്കിൽ അവൾ അച്ഛൻ്റെ കൂടെ ടൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് വണ്ടി ഒരു ജീവിട്ടിരിക്കുന്നത്. ഇവളാണെങ്കിൽ ഇതൊരു കാരണമായിട്ട് കല്യാണത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി നോക്കും. പക്ഷേ അവളുടെ അച്ഛനാണെങ്കിൽ പറയും ഇവളുടെ പ്രാഥമിക ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടീനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
അതെല്ലാം കഴിഞ്ഞ് അവർ കടയിൽ ചെന്ന് സാധനങ്ങൾ മേടിക്കുന്ന സമയത്താണ് ഇവളാണെങ്കിൽ ചെന്ന് പ്രഗ്നൻസി ടെസ്റ്റിനുള്ള കിറ്റെല്ലാം മേടിക്കുന്നത്. വീട്ടിൽ വന്ന് ഇവള് നോക്കുമ്പോഴത്തേക്കും ഇവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ ബോഡയുടെ പെങ്ങളായിട്ടുള്ള ഐലൻഡ് കൂടെ തോട്ടി അലക്കിക്കൊണ്ടിരിക്കും. ഇതേ സമയത്ത് ദുബായി ആണെങ്കിൽ അവനെ കാണാതെ പോയ ജഗ്ഗ് തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ആടയ്ക്കാണെങ്കിൽ മുന്നിലൊരു ജീവി വന്ന് നിൽക്കുന്നതും ഏലനെ ആക്രമിക്കുന്നതുമായിട്ടുള്ളൊരു മെമ്മറി ഉണ്ടാകുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ തല കറങ്ങി വീഴും. പിന്നീട് ഇവൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കിനും ഏലൻ്റെ അമ്മയാണെങ്കിൽ കാറിക്കൊണ്ട് ഓടി വരുമായിരുന്നു. ഇവളെ കാല് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും അവിടെയാണെങ്കിൽ ഏലൻ്റെ ബോഡിയായിരുന്നു കാണുന്നത്. കാരണം ജീവിയാണെങ്കിൽ അവളെ കൊന്നായിരുന്നു. ഇത് കാണുന്ന ഗ്രാമത്തിലുള്ളവരാണെങ്കിൽ പേടിച്ച് ദബായിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ ഇതുവരെ ആ ജഗ്ഗിലെ ഫേസ് കാണിക്കാത്തതുകൊണ്ടാണ് ജീവിക്ക് ദേഷ്യം വന്നിട്ട് അവളെ വന്ന് കൊന്നെന്ന് പറയും. അന്നേരമാണ് ഇവനാണെങ്കിൽ ജഗ്ഗ് കാണാതെ പോയ കാര്യം പറയുന്നത്. അങ്ങനെ വൈകുന്നേരം അവരെല്ലാം കൂടി ഒരു മീറ്റിംഗ് കൂടാൻ നോക്കും. വൈകുന്നേരം കൂടി മീറ്റിങ്ങിലാണെങ്കിൽ അവനോട് പിറ്റേ ദിവസം തന്നെ ആ ജഗ്ഗ് കണ്ടുപിടിച്ച് കൊണ്ടുവരണമെന്ന് പറയും. അങ്ങനെ അവൻ വൈകുന്നേരം എന്ത് ചെയ്യുമെന്നറിയത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആടെ വന്നിട്ട് പറയുന്നത് തൽക്കാലം ഇവൻ്റെ മെമ്മറിയിൽ നിന്ന് വന്നൊരു ഫേസ് വെച്ച് ഒരു ജഗ്ഗ് ഉണ്ടാക്കി നാളെ എല്ലാവരും കാണിക്കാൻ വേണ്ടി പറയും. വീട്ടിൽ വന്ന ആടേനെയാണെങ്കിൽ അവളുടെ അമ്മയാണെങ്കിൽ വന്ന് വിർജിനിറ്റി ടെസ്റ്റിന് നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അവളാണെങ്കിൽ അതിനൊക്കെ പിന്മാറുമ്പോഴത്തേക്കിനും അവരാണെങ്കിൽ ബലം പിടിച്ച് അവളെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കും. അന്നേരമാണ് അവർ വിർജിൻ അല്ലെന്ന് അറിയുമ്പോഴത്തേക്കിനും അതിന് കാരണക്കാരൻ ദബായി ആണെന്നോർത്ത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇവൾ പറയും അല്ല അതിന് കാരണം ഇവൾ തന്നെയാണെന്ന് പറയും. അങ്ങനെ അവൾ ചെയ്ത തെറ്റിന് കുറേ നേരം അവളെ ശിക്ഷിച്ച ശേഷം അവൾ ഉറങ്ങാൻ നേരത്ത് അവളുടെ അച്ഛൻ വന്ന് അവളെ ആശ്വസിപ്പിച്ചിട്ട് പറയും പുതിയൊരു ജീവിതം കിട്ടുമ്പോഴത്തേക്കിനും സന്തോഷമായിക്കോളൂ എന്നൊക്കെ. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ജസബിയും വന്ന് ഇവളെ ആശ്വസിക്കാൻ നേരത്താണ് ഇവളെ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അവനോട് പറയുന്നത്. പിറ്റേന്ന് ദുബായ് ആണെങ്കിൽ ബോധയുടെ ഫേസുള്ള ഒരു ജഗ്ഗുമായിട്ട് നാട്ടുകാരെല്ലാം മുന്നിൽ വന്ന് നിൽക്കും. അങ്ങനെ അവരെല്ലാം കൂടെ ദോബേനെ കൊല്ലാൻ വേണ്ടി ചൂസ് ചെയ്യും. അവിടെ വെച്ച് അവനെ കൊല്ലുകയും ചെയ്യും. ഇതേ സമയത്ത് ആടെയാണെങ്കിൽ അവളുടെ വല്യച്ഛനെ പരിചരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് പെട്ടെന്ന് കുഴിക്കകത്തുനിന്നൊരു പയ്യൻ്റെ രൂപം വന്ന് ഇവളോട് സംസാരിക്കുന്നതായിട്ട് ഇവൾക്ക് തോന്നുന്നത്. അവനാണെങ്കിൽ ഇവളോട് സ്വയം ത്യാഗം ചെയ്ത് ഒരു ഗ്രാമത്തെ രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവളാണെങ്കിൽ അതിനൊന്നും സമ്മതിക്കാതിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത് ഇവളുടെ വല്യച്ഛന് ഇതുപോലെ തന്നെ അവൻ്റെ ഭാര്യയുടെ മുഖം വന്നപ്പോഴത്തേക്കിനും അത് ഒളിപ്പിച്ചതിൻ്റെ ശിക്ഷയായിട്ടാണ് ഈ ഗ്രാമത്തിൽ ഒരുപാട് പേര് അനുഭവിച്ചതും അത് കഴിഞ്ഞ് ഗ്രാമവാസികളെല്ലാം കൂടി ഇവളുടെ വല്യച്ഛന് വിഷം കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നതെന്നും. എന്നാൽ ആടെയാണെങ്കിൽ വീണ്ടും പോയിട്ട് അവളുടെ പടമുള്ള ആ ജഗ്ഗാണെങ്കിൽ ഒരു മരത്തിൻ്റെ പൊത്തിലായിട്ട് ഒളിപ്പിച്ച് വെക്കും. അത് കഴിഞ്ഞ് ദവായിട്ട് അടുത്ത് ചെല്ലുമ്പോഴാണ് അവിടെ ഒരു ചെറിയ കൊച്ചിൻ്റെ ഇതുള്ള ജഗ്ഗ് കാണുന്നത്. ഉടനെ തന്നെ ഇത് തന്നെ നാട്ടുകാരെ കാണിക്കാത്ത നാടെയാണെങ്കിൽ ദവായിട്ട് ചോദിക്കുമ്പോഴത്തേക്കിനും അവൻ പറയും ഇതുവരെ ഈ ഗ്രാമത്തിൽ ആരും പ്രഗ്നൻ്റ് ആയത് കണ്ടില്ല, അതുകൊണ്ട് ചിലപ്പോൾ ഇവന് തെറ്റിപ്പോയതാണെന്ന് ഓർത്തത് മാറ്റി വെച്ചേക്കുന്നതാണ്. അന്നേരം തന്നെ ഇവൾക്ക് പിടി കിട്ടും. ആ കുഴിയാണെങ്കിൽ ഇവൾക്ക് ജനിക്കാൻ വേണ്ടി വരുന്ന കുഞ്ഞിനെയാണ് ഓഫർ ചെയ്യാൻ വിധിച്ചേക്കുന്നതെന്ന്. ആളെ തിരിച്ചു വരുന്ന വഴിക്കാണ് ജസബിനെ കാണുന്നത് അവന് പനിയാണെന്നറിയുന്നതും. ഉടനെ തന്നെ അവർ രണ്ടും കൂടെ അവരുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അവൻ പറയുന്നത് അവൻ അസുഖം ഉണ്ടായിരുന്നപ്പം ആ കുഴി പോയി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും അതെല്ലാം മാറിയായിരുന്നെന്നും. അങ്ങനെ അവരുടെ അച്ഛനാണെങ്കിൽ ജസബിനെയും കൊണ്ട് ആ കുഴിയിലേക്ക് പോകും. ഇവളാണെങ്കിൽ തിരിച്ച് ദവായുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവളുടെ ഉള്ളിലേക്കൊരു വിഷം വരുന്നത്. അതിൻ്റെ അകത്താണെങ്കിൽ ജസബി കുഴിയിൽ ഇറങ്ങുന്ന നേരത്ത് കുഴിയിലെ വെള്ളം തെളിച്ച ശേഷം അവനോട് രക്ഷപ്പെടാൻ നോക്കുമ്പോഴത്തേക്കിനും ഒരു ജീവി വന്നവനെ കൊല്ലുന്നതായിരുന്നു. ഇതേ സംഭവം അവിടെ നടന്നും കഴിഞ്ഞായിരുന്നു. ദവായാണെങ്കിൽ ഉടനെ തന്നെ ആടേനെ രക്ഷിക്കാൻ വേണ്ടി വരും. അന്നേരം കുറ്റബോധത്തിരുന്ന ആടെയാണെങ്കിലുള്ള സത്യങ്ങളെല്ലാം അവനോട് പറയും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇവളുടെ പേരൻസും അതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് മരിച്ച ബൊബയുടെ പേരൻസും കൂടെ വന്ന് ഇവനെ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിലുള്ള സത്യമെല്ലാം പറയും. ശരിക്കും ഇവന് ഓട്ടോമാറ്റിക്കായിട്ടൊന്നും വരാതിരുന്നതുകൊണ്ട് ബൊബയുടെ ഫേസ് തൽക്കാലത്തേക്കൊന്ന് വരച്ചതാണെന്നുള്ളത്.
അങ്ങനെ സത്യം മനസ്സിലാക്കി അവരാണെങ്കിൽ ഇവനെ ശിക്ഷിക്കാൻ വേണ്ടി ഒരു മരത്തിൽ കൊണ്ടുപോയി കെട്ടിയിടും. ഇതേസമയം ആടയാണെങ്കിൽ ചെന്ന് അവളുടെ വല്യച്ഛനോട് പറയും ഇനി ഇവർ തമ്മിൽ കാണാൻ സാധ്യതയൊന്നുമില്ലെന്ന് സങ്കടത്തോടെ പറഞ്ഞ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. പിന്നീട് ഇവളാണെങ്കിൽ ഡൊവായുടെ അടുത്തേക്ക് ചെന്നിട്ട് അവനെ രക്ഷിച്ചിട്ട് അവർ രണ്ടും കൂടെ നാട്ടിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിക്കും. അതിനായിട്ട് ആദ്യം ഇവളാണെങ്കിൽ പണ്ട് ഇവളുടെ അച്ഛൻ്റെ കൂടെ വന്നുകൊണ്ടിരുന്ന സ്റ്റോറിലേക്ക് ചെന്നിട്ട് ആ പുള്ളിയുടെ കാർ അവിടെ നിന്ന് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയൊക്കെ നോക്കും. അങ്ങനെ ഇവരാണെങ്കിൽ മാറി നിന്ന് സംസാരിക്കുമ്പോഴാണ് ആ ഷോപ്പിൽ തന്നെ മറ്റൊരു വർക്കറായിട്ടുള്ള പെണ്ണ് വന്ന് ഇവളാണെങ്കിൽ നേരത്തെ പ്രഗ്നൻസി കിറ്റ് അടിച്ചു മാറ്റുന്നത് കണ്ടായിരുന്നൊക്കെയുള്ള കാര്യം പറയുന്നത്. പെട്ടെന്നാണ് ഇവൾക്ക് അടുത്ത വിഷയം വരുന്നത്. അതിൻ്റെ അകത്താണെങ്കിൽ ബോഡയുടെ അമ്മേനെയാണെങ്കിൽ വന്ന ക്രീച്ചർ കൊല്ലുന്നതായിരുന്നു. ഇവളെ തലയിറങ്ങി വീഴാൻ നേരത്ത് അവരാണെങ്കിൽ വന്ന് ഹെൽപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഇവള് നോക്കുമ്പോഴത്തേക്കിനും ആ ഷോപ്പ് ഓണറാണെങ്കിൽ ഇവളുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ഇവർ രണ്ടും കൂടെ അവരെ കണ്ട് മറിഞ്ഞിരിക്കാൻ നോക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ബോധയുടെ അച്ഛൻ വന്നിട്ട് ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടും. അതെല്ലാം കഴിഞ്ഞ് അവരെ വീണ്ടും ആ ഗ്രാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അവിടെ വെച്ച് ഇവളുടെ അമ്മയാണെങ്കിൽ ഇവളെ കുറേ തല്ലും. പക്ഷേ ഇവളാണെങ്കിൽ അവർ തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കും. അത് കഴിഞ്ഞ് ഇവരെ കെട്ടിയിട്ട് പണിഷെല്ലാം ചെയ്ത ശേഷം ഇവളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവളെ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഇവളുടെ അമ്മ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അവളുടെ അമ്മയച്ഛനുമാണെങ്കിൽ ഇവളുടെ കൊച്ചിൻ്റെ അപ്പനാരാന്നുള്ളത് ഇവളോട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. രണ്ടുപേർക്കും ദബായിനെയായിരുന്നു സംശയം. പക്ഷേ ഇവളാണെങ്കിൽ എല്ലാ സത്യവും പറയും. ഇവളുടെ കൊച്ചിൻ്റെ ഉത്തരവാദിയാണെങ്കിൽ ഇവളുടെ സഹോദരൻ തന്നെയാണെന്ന്. ഇതെല്ലാം കേൾക്കുന്ന അവരാണെങ്കിൽ ശരിക്കും തകർന്നു പോകും. ദേഷ്യം വന്ന അവളുടെ അപ്പനാണെങ്കിൽ അവളെ ഒരു റൂമിൽ പൂട്ടിയ ശേഷം നേരെ ദവായുടെ അടുത്തേക്ക് പോകും. പക്ഷേ അവളാണെങ്കിൽ ജനൽ വഴി ചാടി രക്ഷപ്പെടും. ഇതേസമയം അവളുടെ അപ്പനാണെങ്കിൽ ദേഷ്യപ്പെട്ട ദവായോട് അവൻ്റെ മകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ദവായാണെങ്കിൽ അതെല്ലാം റിജക്ട് ചെയ്യും. അവർ തമ്മിൽ മറ്റൊരു രീതിയിലുള്ള ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്നാണ് ആടയ്ക്ക് അടുത്ത വിഷയം വരുന്നത്. ഇതിനകത്താണെങ്കിൽ ആ ക്രീച്ചർ വന്ന് അവളുടെ അപ്പനെ കൊല്ലുന്നതായിട്ടായിരുന്നു കണ്ടത്. ഇതേ സംഭവം അവിടെ നടക്കുകയും ചെയ്യും. ഇച്ചിരി കഴിഞ്ഞ് ഗ്രാമവാസികളെല്ലാം അവിടെ കൂടി നിൽക്കുന്നതോട്ട് ഇവള് എന്നിട്ട് ഉള്ള സത്യമെല്ലാം പറയും. ഇവളാണ് ശരിക്കും ആ ജഗ്ഗ് മാറ്റിയെന്നും അത് കഴിഞ്ഞ പിന്നെയാണ് ഈ ശാപം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നും. അത് കഴിഞ്ഞ് ഇവളാണെങ്കിൽ അവരെല്ലാം കൂട്ടിക്കൊണ്ട് പോയി ആ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ജഗ്ഗ് എടുത്ത് കൊടുക്കും. ദേഷ്യം വന്ന ഇവളുടെ അമ്മയാണെങ്കിൽ അവളെ അടിച്ച് ബോധം കെടുത്തിയ ശേഷം നേരെ ദബായുടെ അടുത്ത് കൊണ്ടുപോയി കെട്ടിയിടും. പിന്നീട് ഇവളാണെങ്കിൽ ദബായുടെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. ആ സാധനം ഒളിപ്പിച്ച് വെച്ചത് സ്വന്തം ജീവൻ രക്ഷിക്കാനായിരുന്നുള്ള കാര്യം പറയും. ദബായി ഇവളോട് തിരിച്ച് മാപ്പ് പറയും. ഇവനാണെങ്കിൽ ആ കുട്ടിയുടെ പടമുള്ള ജഗ്ഗ് ഒളിപ്പിച്ച് വെച്ചതെന്ന് പറഞ്ഞാൽ ഇവളുടെ കൊച്ചിനെ രക്ഷിക്കാനായിരുന്നു എന്നുള്ള കാര്യം. അന്ന് വൈകുന്നേരം പെട്ടെന്ന് ഇവളുടെ മെമ്മറിയിലേക്ക് ആ പയ്യൻ വന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയും. പക്ഷേ അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവൾ കൂട്ടാക്കത്തില്ല. കാരണം അവളങ്ങനെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എല്ലാവരും കൂടെ വന്ന് ദബായിനെ കൊല്ലുമെന്ന് അവൾക്കറിയായിരുന്നു. പിറ്റേന്ന് നാട്ടുകാരെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ ഫുൾ കുറ്റസമ്മതം നടത്തും. ഇവളിവളെ ബ്രദറും കൂടെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ കുഴിയാണെങ്കിൽ ഇവളെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും ആ ജഗ് ഫേസിൽ ഇവളുടെ മുഖം വന്നതെന്നും എന്നാൽ ആ ജഗ് ഫേസ് ഇവളെ മാറ്റിക്കൊണ്ടാണ് ഇത്രയും പേര് ഇവിടെ കൊല്ലപ്പെട്ടെന്നും പറയും. അങ്ങനെ സ്വയം ബലിയാകാൻ തീരുമാനിച്ച അവളെയാണെങ്കിൽ ബോധയുടെ അച്ഛൻ അവിടെ വെച്ച് കൊല്ലും. അതോടുകൂടി ആ ഗ്രാമത്തിലെ ശാപവും തീരും. പിന്നീട് സിനിമ അവസാനിക്കുന്ന നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ദുബായ് ആണെങ്കിൽ അവളുടെ ഫേസുള്ള ജഗ്ഗിന് മുന്നിൽ തിരി കൊളുത്തിയ ശേഷം വിഷമത്തോടുകൂടി ഇരിക്കുന്നതാണ്.